ഹാ, കണ്ട ജാതിക്കാരനെയൊക്കെ കൂടെ ഇറങ്ങിപ്പോയിട്ട് സ്വജാതി ആണേലും വേണ്ടില്ല, എന്നിട്ട് നിന്ന് പ്രസംഗിക്കും അവള്. അവന്റെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും വെള്ളം കുടിക്കുവോടി? നിനക്ക് എപ്പോഴാന്ന് വെച്ചാ ഇവിടെ വരാം, ആഹാരം കഴിക്കാം, ഇവിടെ കിടക്കാം. പക്ഷെ അവന്റെ സ്ഥാനം എപ്പോഴും പുറത്താ.
വാ ഏട്ടാ, കയറി അകത്തിരിക്കാം.
ഓ നീ പോട്ടോ, ഞാൻ ഇവിടെ
അമ്മേ,
ആ നീയോ?
അമ്മേ, ചേട്ടൻ വന്നിട്ടുണ്ട്, അകത്തോട്ട് കയറിയിരിക്കാൻ പറ. അമ്മ ഒന്ന് അവിടെ വരെ ചെല്ല്.
ഞാനിനി അവന്റെ കാല് പിടിച്ച് അകത്തോട്ട് കയറ്റി ഇരുത്താണോ? നീ നേരെ ചൊവ്വേ കല്യാണം കഴിച്ചൊന്നും പോയതൊന്നും അല്ലല്ലോ. എല്ലാവർക്കും നാണക്കേടുണ്ടാക്കിയിട്ടല്ലേ പോയത്. എന്നെ കൊണ്ട് വരത്തില്ല, വേണമെങ്കിൽ ചായ ഇട്ട് തരാം, കുടിച്ചിട്ട് പോക്കോ.
കൊള്ളാമേ, നിങ്ങൾക്ക് കുറച്ച് നാണക്കേടുണ്ടായിന്നല്ലേ ഉള്ളൂ. അച്ഛനും അമ്മയ്ക്കും പത്ത് പൈസ ചെലവുണ്ടായോ എന്നെ കല്യാണം കഴിപ്പിച്ചു വിടാൻ? ഒളിച്ചോടി പോയതുകൊണ്ട് എന്തായാലും ചുളിവിൽ ആ കാര്യങ്ങളൊക്കെ അങ്ങ് നടന്നല്ലോ. കല്യാണം കഴിച്ചിട്ട് മൂന്ന് വർഷമായി, ഇന്ന് വരെ ആ മനുഷ്യൻ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നിങ്ങളുടെ അടുക്കെ എന്നെ പറഞ്ഞു വിട്ടിട്ടുണ്ടോ? എന്തെങ്കിലും കാര്യത്തിന് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ?
കൊള്ളാം, നീ കാരണം എന്തുമാത്രം നാണക്കേടാ ഇവിടെ ഉണ്ടായെന്നറിയാവോ? എന്റെ ബന്ധുക്കൾ ആരും കയറുന്നില്ല, ആങ്ങളമാരാരും കയറുന്നില്ല, അച്ഛന്റെ വീട്ടുകാരും കയറുന്നില്ല. ഞങ്ങളിവിടെ ഒറ്റപ്പെട്ട് താമസിക്കുക. നീ ഇതൊന്നും അറിയുന്നില്ലല്ലോ. നിനക്ക് അവന്റെ കൂടെ പോയി നീ ജീവിച്ചാ മതിയല്ലോ.
ഓ, എന്നോട്ട് അമ്മയ്ക്ക് അമ്മാവന്മാരോടൊക്കെ ഇത്ര സ്നേഹം? പത്ത് മുപ്പത് വയസ്സ് വരെ കല്യാണം പോലും കഴിക്കാതെ ഞാനിവിടെ നിന്നില്ലേ? ആ സമയത്തൊക്കെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് ഓരോ ആലോചന വരുമ്പോ അമ്മയും അച്ഛനൂടെ പോയി അമ്മാവന്മാരടിക്കലൊക്കെ പറഞ്ഞില്ലേ കെട്ടിച്ചു വിടാൻ എന്തേലും സഹായിക്കും സഹായിക്കുന്നു. എന്നിട്ട് ഈ പറഞ്ഞ ആരെങ്കിലും സഹായിച്ചോ? ഹാ, ആ മനുഷ്യൻ എന്നെ സ്നേഹിച്ച് ഞങ്ങൾ ഇറങ്ങിപ്പോയപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ജാതി പ്രശ്നം, അങ്ങനെ ഇഷ്ടമല്ല. ഞാൻ അതുകൊണ്ട് ഇപ്പൊ സുഖമായിട്ട് ജീവിക്കുന്നു.
ഹാ, കണ്ട ജാതിക്കാരനെയൊക്കെ കൂടെ ഇറങ്ങിപ്പോയിട്ട് സ്വജാതി ആണേലും വേണ്ടില്ല, എന്നിട്ട് നിന്ന് പ്രസംഗിക്കും അവള്. നീ എന്തോ വിചാരിച്ചേ ഞാനും നിന്റെ അച്ഛനും ഇതെല്ലാം അംഗീകരിക്കുമെന്നോ? ഞങ്ങളിത് അംഗീകരിക്കാനേ പോകുന്നില്ല. അവന്റെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും വെള്ളം കുടിക്കുവോടി? നിനക്ക് എപ്പോഴാന്ന് വെച്ചാ ഇവിടെ വരാം, ആഹാരം കഴിക്കാം, ഇവിടെ കിടക്കാം. പക്ഷെ അവന്റെ സ്ഥാനം എപ്പോഴും പുറത്താ. ഞങ്ങൾ അവനെ എന്തായാലും അംഗീകരിക്കത്തില്ല.
അമ്മേ, ഇരുന്നൂറ് പവനും മുന്നൂറ് പവനും ഒക്കെ കൊടുത്ത് ഓരോ പെമ്പിള്ളാരെ കെട്ടിച്ചു വിടുന്നുണ്ടല്ലോ, എന്നിട്ട് എത്ര പേര് ആത്മഹത്യ ചെയ്യുന്നത്? അമ്മേ, ജാതിയും മതവും ഒന്നും അല്ലമ്മേ നോക്കേണ്ടത്, മനപ്പൊരുത്തമാ നോക്കണ്ടേ. സന്തോഷമായിട്ട് സ്വന്തം മക്കൾ ജീവിക്കുന്നുണ്ടോന്നാ നോക്കേണ്ടത്. അല്ലാതെ അമ്മയുടെ ഇതുപോലത്തെ പഴയ കാലത്തെ ചിന്താഗതി ഒന്നും വെച്ചോണ്ടിരിക്കരുത്. എന്റെ ഭർത്താവിനെ അംഗീകരിക്കാൻ പറ്റാത്ത വീട്ടിൽ ഞാൻ ഇനി ഒരു നിമിഷം പോലും നിൽക്കില്ല.
മോളെ ചായ കുടിച്ചിട്ട് പോടി.
വാ ഏട്ടാ, നമുക്ക് പോകാം.
എന്തോ ഒരു ബഹളം കേട്ടെ അപ്പുറത്ത്.
അതൊക്കെ ഞാൻ പിന്നെ പറയാം, വാ.
കേറ്.